മധ്യകേരളത്തിൽ വേനൽ ചൂടിനൊപ്പം തെരഞ്ഞെടുപ്പ് രംഗവും ചൂടുപിടിക്കുകയാണ്. രണ്ട് റൗണ്ട് പ്രചരണം പിന്നിട്ട ഇടതുമുന്നണിയും ഒന്നാം റൗണ്ട് പൂർത്തിയാക്കുന്ന യു ഡി എഫും പരമാവധി സമ്മതിദായകരെ നേരിൽ കാണാനുള്ള ശ്രമത്തിലാണ്.
ഇടുക്കിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇടുക്കി നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചായിരുന്നു ഇന്നത്തെ പ്രചരണം. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് മൂവാറ്റുപുഴ, പാമ്പാടുംപാറ, കോതമംഗലം മേഖലകളിലും പ്രചരണം നടത്തി. ചാലക്കുടി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ് കുന്നത്തുനാട് മണ്ഡലത്തിലാണ് പ്രചരണം. രാവിലെ കോലഞ്ചേരിയിൽ എത്തിയ സ്ഥാനാർത്ഥി വിവിധ ആരാധനാലയങ്ങൾ സന്ദർശിച്ച് വോട്ട് തേടി. യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ആലുവ മേഖലയിലായിരുന്നു ഇന്നത്തെ പ്രചാരണം. തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിലെത്തി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. ഒല്ലൂർ, പുതുക്കാട് മേഖലകളിലായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രചരണം. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മണലൂർ നിയോജക മണ്ഡലത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പ്രചരണം നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ രാവിലെ കോട്ടയം മണ്ഡലം കേന്ദ്രീകരിച്ച് സൗഹൃദ സന്ദർശനങ്ങൾ നടത്തി. തുടർന്ന് പെരുമ്പടവം, ചങ്ങനാശ്ശേരി, ചവിട്ടുവരി മേഖലകളിൽ വോട്ടർമാരെ നേരിൽ കണ്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജ് രാവിലെ കോട്ടയത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. എറണാകുളത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ ഇന്ന് സ്വകാര്യ സന്ദർശനങ്ങളിലായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ രാവിലെ മാടവനയിൽ നിന്നും പ്രചരണം തുടങ്ങി. തുടർന്ന് ഇടക്കൊച്ചി, പള്ളുരുത്തി മേഖലകളിലും സ്ഥാനാർത്ഥി പ്രചരണത്തിനെത്തി. ആലപ്പുഴയിൽ എ എം ആരിഫ് കായംകുളം മേഖലയിലായിരുന്നു ഇന്നത്തെ പ്രചരണം. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ഇന്ന് മണ്ഡലത്തിൽ പ്രചരണ രംഗത്തുണ്ടായിരുന്നില്ല. മാവേലിക്കരയിലെ ഇടതു സ്ഥാനാർത്ഥി സി എ അരുൺകുമാർ മാവേലിക്കരയിലും യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ചങ്ങനാശ്ശേരിയിലും പ്രചരണം നടത്തി. Kairali News, കൊച്ചി.